ഓം കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരോ ഭഗവൻ നമസ്തേ. കൃഷ്ണായ ഗോവിന്ദായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാ പേർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ പുരന്ദരാനുഗ്രഹം പാരായണം തുടരുന്നു. രാക്ഷസവംശമൊരുവക ഭൂപതി ഗന്ധർവസംഗമരിഷ്ടതൻ സന്തതി സന്തതി കഷ്ടൈക്കുളയായദശ്വാദികൾ ദാനവന്മാർ ധനുസൂനുക്കളുണ്ടനേകാനാം ദിതിസുതന്മാർ ദൈത്യസംഘവും പൂർവജയാകുമതിഥിക്കു സൂനുക്കളാം അവർ 12 ആദിത്യന്മാരല്ലോ. പേരവർകൾക്ക് വിവസ്വാനുമര്യമാവതാപിചാതുഷ്ടാ സവിതാവും നീതിമാനാം ഭഗൻ ദാതാവിദാതാവും പ്രീതൻ വരുണനും മിത്രനും ഇന്ദ്രനും വിഷ്ണുവുമെന്നിവർ 12ഇങ്ങനെ. വിഷ്ണുരാധപ്രഭോ കേട്ടുകൊള്ളുന്നതിൽ ശ്രാദ്ധദേവൻ മനുവും ധർമ്മരാജനും തീർത്ത ഭൂതാഢ്യയായുള്ള യമുനയും അശ്വിനേയന്മാരുമാകന്ധമന്ദനും ആശ്ചര്യരൂപനായുള്ള സാവർണിയും സ്വാധീതപതിയുമെന്നിവർ കേവലം മൂത്തവനായ വിവസ്വാനപത്യങ്ങൾ. ആര്യമാവിന്നോ ചരണികളെന്നു തൽപര്യായ നാമങ്ങൾ തന്ന പത്യങ്ങൾ പോൽ പൂഷാവിനില്ല പത്യം ദിതിവംശൈകഭൂഷണയായ രചനയാം ഭാര്യയിൽ ത്വഷ്ടാവിന് സന്നിവേശനും കേവലം ഇഷ്ടനാം വിശ്വരൂപം താനുമിങ്ങനെ രണ്ടപത്യങ്ങളതിൽ വിശ്വരൂപം കണ്ടു ബൃഹസ്പതിയെ കളഞ്ഞങ്ങത കൊണ്ടാൻ പുരോഹിതനായ അമരേന്ദ്രനെ കണ്ടക ദൗഹിത്രനാകുന്നതെങ്കിലും എന്നതു കേട്ടഭിമന്യുജൻ ശ്രീശുകൻ തന്നെ തൊഴുതു ചോദ്യം ചെയ്തിതഞ്ജസാ എന്തിനു ദേവകൾ ഗീഷ്പതിയെ കളഞ്ഞന്തര വിശ്വരൂപം ഗുരുവായിക്കൊണ്ടു ചൊല്ലിത്തരേണമെന്നുള്ളതു കേട്ടുടൻ ഉള്ളം തെളിഞ്ഞരുൾ ചെയ്തതോ ശ്രീശുകൻ സർവദൈശ്വര്യ സമർത്ഥനായി മേവിന ദേവേന്ദ്രനെ കാൺമതിന്നോ ബൃഹസ്പതി താനേകഥാ ചെന്ന നേരത്തു ദക്ഷനും മാനമതം കലർന്നാദരിയാകയാൽ കോപം കലർന്നു താപേന സുരഗുരുവേപിതന ഗൃഹത്തിനെഴുന്നള്ളിനാൻ. പിന്നെ പരമാർത്ഥമുള്ളിലുണ്ടായളവിന്ദ്രൻ വിവേക വൈരാഗ്യ സംയുക്തനായി ചെന്നാൻ ബൃഹസ്പതിയെ പ്രസാദിപ്പിപ്പാൻ എന്നളവെങ്ങുമേ കണ്ടീല ജീവനെ തമ്പക്കലുള്ള അപരാധം നിമിത്തമായി ഉമ്പർകൂനേറ്റം പ്രയത്നേന പിന്നെയും ജീവനെ തേടി നടന്നു കാണാകയാൽ ആവിരാനന്ദം കുറഞ്ഞു വാണിടിനാൻ. അങ്ങനെയുള്ളൊരവസരം കേൾക്കയാലിങ്ങ സുരേന്ദ്രൻ പടയോടുകൂടവേ വന്നമരാപുരി ചുറ്റും വളഞ്ഞളവുന്നതി കെട്ടുതോറ്റിടിനാർ ദേവകൾ ചെന്നു വിരിഞ്ചനോടെന്നതെല്ലാം പുനരിന്ദ്രൻ തൊഴുതുണർത്തിച്ചു നിന്നിടിനാൻ. മന്ദേതരമതു കേട്ടു ചതുർമുഖൻ തന്നുള്ളിൽ അമ്പോടു ചിന്തിച്ചു സാദരം ഖിന്നത തീർത്തു രക്ഷിപ്പാൻ പുരോഹിതൻ തന്നെ പിരിയാതെ വേണം നിരന്തരം. സന്ദേഹമില്ലതില്ല ഞാലിതു വരും എന്നാൽ ഇതെന്നിനിയൊന്നു വേണം ഭവാൻ. ദേവകുലാചാര്യനായ ബൃഹസ്പതി ദേവപ്രസാദമുണ്ടാവോളവും മുതാ വിശ്വരൂപം ഗുരുവായി വരിച്ചാലും അങ്ങിച്ചകളെല്ലാം വരുത്തും അവനടോ.
നിശ്ചയം നന്നായി വരുമെന്നരുൾ ചെയ്താൻ നിശേഷതാപങ്ങൾ തേരുമാറങ്ങനെ വിശ്വശ്രീക്കമ്പോടരുൾ ചെയ്തു കേട്ടുടൻ ദുച്യവനൻ ചെന്നു വിശ്വരൂപം തഥാ നിസ്സംശയം ഗുരുവായി വരിച്ചേടിനാൻ. ഉൾച്ചേർന്നെഴം ബഹുഭക്ത്യാഭിസാദരം പശ്ചാത്തഭയതമായി പാപനാശന വശ്യമായി മേവും പുരുഷാർത്ഥ സാധ്യമായി സത്യമായുള്ളോരു നാരായണ കവചത്തെ ഉപദേശിച്ചിടിനാൻ ബുദ്ധിമാൻ. നിത്യം അതുകൊണ്ടുമങ്ങവൻ തന്നെ അനുവൃത്തനായ ആശ്രയം കൊണ്ടും നിരന്തരം ശക്രനശേഷദിതിസുതന്മാരെയും ഒക്കെ ജയിച്ചു ലോകത്രൈകേന്ദ്രനായി സദ്യോ വിളങ്ങിനാൻ. മുന്നേതിലേറ്റമങ്ങദ്ദൈവ വിശ്വരൂപ പ്രഭാവങ്ങളാൽ. തൽപ്രഭാവ പ്രഭുവിന്നു ശിരസ്സു മുന്നെപ്പോഴുമെന്നതിലൊന്നോദനത്തിനും തൽപ്രഭാവ പ്രഭുവിന്നു ശിരസ്സു മുന്നെപ്പോഴുമെന്നതിലൊന്നോദനത്തിനും സോമപാനത്തിനും മദ്യപാനത്തിനും മാമവ മൂന്നും അവനു സുരഗണം മോദേന നൽകും അവർ ഭാഗമേ വരും സാദരം കാൺകെ വെളിച്ചമേ കേവലം. ദാനവന്മാരൊളിച്ചും കൊടുപ്പോരതു ദാനവ രണ്ടും ഭുജിക്കുമാറാകുന്നു. അങ്ങനെ വാഴുന്ന കാലമസുരകളങ്ങു നൽകും ഖബർഭാഗമേതേകഥാ തെങ്ങും കുതൂഹലത്തോടെ ഭുജിച്ചളവെങ്ങു നിന്നെന്നറിഞ്ഞീല മഹേന്ദ്രനും. ചെന്നു കണ്ടാശു കോപിച്ചു വജ്രേണ താനന്തവന്തല. ചെന്നു കണ്ടാശു കോപിച്ചു വജ്രേണ താനന്നവൻ തന്തല മൂന്നു മനക്ഷണം വെട്ടിക്കളഞ്ഞവ പക്ഷികളായുടൻ പെട്ടെന്നുയർന്നിതാകാശദേശാന്തരേ. വിശ്വരൂപ പ്രഗത്യാകൃതപാതകമച്യുത പൂർവജനോടടുത്തു തഥാ സത്വരമെന്നതു കണ്ടു പുരന്ദരൻ ചത്വാരി ഭാഗിച്ചു വെച്ചുകൊണ്ടൊക്കെയും തുല്യമാക്കി ക്ഷമാപൂരുക വാരിധി മല്ലാക്ഷികൾക്കു കൊടുത്തൊഴിച്ചിടിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം വൃത്രാസുരവധം തുടരും നാളെ. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ ഭരാദം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ അടുത്ത ഭാഗം വൃത്രാസുരവധം തുടരും നാളെ. നമസ്തേ.